നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ് അയോധ്യ. അതുമായി ബന്ധപ്പെട്ടിട്ട് akshatham വിതരണം ചെയ്യുന്ന തിരക്കിലാണ് ഹിന്ദുധർമ്മ പ്രവർത്തകർ. akshatham എന്താണ്, അക്ഷതത്തിന്റെ പ്രാധാന്യം എന്താണ്, നമുക്ക് കിട്ടിയ akshatham എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി വിവാദങ്ങൾ കേരളത്തിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. എല്ലാ ഭാരതീയന്റെയും അഭിമാനമാണ് അയോധ്യയിലെ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ഭാരതീയരുടെയും മുൻഗാമിയായിട്ടുള്ള വ്യക്തി തന്നെയാണ് ശ്രീരാമദേവൻ. ഇവിടെ ജനിച്ചവരുടെ തീർച്ചയായിട്ടും അവരുടെ എല്ലാം മുൻഗാമി, അവരുടെ എല്ലാം പൂർവീകൻ തന്നെയാണ് ശ്രീരാമ ഭഗവാൻ. ഏത് മതസ്ഥരായാലും അവരുടെയൊക്കെ പൂർവികർ HINDU മതത്തിൽപ്പെട്ടവർ തന്നെയാണ്. ആ പൂർവിക സത്വത്തെ ആരും തള്ളിക്കളയാതിരിക്കുക. ഇനി നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും മറ്റുള്ളവരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ ഹനിക്കാതിരിക്കുക. ശ്രീരാമൻ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ശ്രീരാമൻ ഭാരതത്തിന്റെ പൂർവികനാണ്, നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ടതാണ്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് 33 കോടി ദേവകളുണ്ട്. യേശുവും നബിയും എല്ലാം നമുക്ക് ദേവതുല്യരായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ ഒരു കാഴ്ചപ്പാട് ചില തീവ്ര മതക്കാർ കാണിക്കുന്നില്ല എന്ന് മാത്രം. അന്ധമായിട്ടുള്ള അത്തരം വിശ്വാസങ്ങളിൽ ഓരോ ഭാരതീയനും ചെന്ന് പെടാതിരിക്കുക. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക, എല്ലാ വിശ്വാസങ്ങളെയും മാനിക്കാൻ പഠിക്കുക. അവരവർക്ക് അവരവരുടെ വിശ്വാസങ്ങൾ വളരെ പ്രധാനമാണ്. നന്മ ചെയ്തിട്ടുള്ളവരും നല്ല വഴി കാട്ടിയിട്ടുള്ളവരും ഹിന്ദുക്കൾക്ക്, ഭാരതീയർക്ക് ഈശ്വര തുല്യരാണ്. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ പ്രാധാന്യം മനസ്സിലാകണം. മനസ്സിലായി അവർ അതിനു വേണ്ടിയിട്ട് ആ ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കാളികളാകുക, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ ഹനിക്കാതെ അവരവരുടെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്. ആ ഒരു തത്വത്തെ ശ്രീരാമനിലൂടെ നമുക്ക് ദർശിക്കാനാകും. ബാബർ എന്ന വൈദേശിക ആക്രമണകാരി അവിടെ ഉണ്ടായിരുന്ന HINDU ക്ഷേത്രം തകർത്ത് പള്ളി പണിയുകയും ഹൈന്ദവരുടെ വികാരം ആ പള്ളി വീണ്ടും ഇല്ലാതാക്കി കോടതി വിധിയിലൂടെ നിയമാനുസൃതമായി രാമക്ഷേത്രം പണിയുകയുമാണ്. അതോടൊപ്പം ഇസ്ലാം മതസ്ഥരുടെ മതവികാരം വ്രണപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തുല്യമായ രീതിയിൽ പള്ളിയും പണിയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ വസ്തുതകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ചില തീവ്ര ചിന്താഗതിക്കാർ മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. എല്ലാ ശാന്തമായി ചിന്തിക്കുന്നവരെല്ലാവരും ഇതിനെ അനുകൂലിക്കും. എല്ലാവരുടെയും ദേവൻ തന്നെയാണ്, നമ്മളുടെ എല്ലാം പൂർവികനാണ്. അത് ഏത് മതസ്ഥരുടെ ആയാലും നമുക്കെല്ലാ ഈശ്വരന്മാരെയും യേശു ആയാലും നബിയായാലും ഒക്കെ നമുക്ക് നന്മ ചെയ്തിട്ടുള്ളവരെ നമുക്ക് ഈശ്വരതുല്യരായി കാണാൻ സാധിക്കുന്നതാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തിൽ അടിസ്ഥാനപ്പെടുത്തി ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ദിനം എല്ലാവരും ചിട്ടകളോടുകൂടി ആചരിക്കുക. തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ രാജ്യത്തിനും നമുക്ക് ഓരോരുത്തർക്കും അതിന്റെ ഗുണം ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് akshatham എന്താണ്, ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത akshatham ലഭിക്കുക എന്നുള്ളതാണ്. HINDU ധർമ്മ പ്രവർത്തകർ വീട് വീടാന്തരം akshatham നൽകുന്നുണ്ട്. ഭാരതത്തിലെ എല്ലാ വീടുകളിലും ഒരുപക്ഷെ അവർക്ക് akshatham എത്തിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. akshatham ആവശ്യമുള്ളവർ ചോദിച്ചു വാങ്ങുക, പ്രവർത്തകരെ കണ്ട് അവരിൽ നിന്ന് കൈപ്പറ്റുക. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അത് വാങ്ങാനുള്ള ശ്രമം നടത്തുക. akshatham എന്താണെന്നും ആ akshatham കിട്ടിയ akshatham എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും നമുക്ക് ഒന്ന് പരിശോധിക്കാം. മിക്ക ഹൈന്ദവ ഭവനങ്ങളിലും പൂജയ്ക്കായി ഉപയോഗിക്കുന്ന ദ്രവ്യമാണ് akshatham. akshatham എന്നാൽ ക്ഷതം ഏൽക്കാത്തത് എന്നാണ് അർത്ഥം, പൊട്ടാത്തത് എന്ന് അർത്ഥം. പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പഞ്ചഭൂത തത്വങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് ചെയ്യുന്നത്. akshatham എന്നത് ഒരേ സമയത്ത് പൃഥ്വി തത്വത്തെയും ആകാശതത്വത്തെയും സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആകാശതത്വമായിട്ടുള്ള പുഷ്പം ഇല്ല എങ്കിൽ പോലും akshatham കൊണ്ട് ആ പുഷ്പത്തിന് പകരം പൂജ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് അക്ഷതത്തിന്റെ പ്രാധാന്യം. ദേശവ്യത്യാസം അനുസരിച്ച് akshatham തയ്യാറാക്കുന്നതിൽ വ്യത്യാസങ്ങളുണ്ട്. എന്നിരുന്നാലും എല്ലാം ഒരേ ഗണത്തിൽപ്പെടുന്നത് തന്നെയാണ്. കേരളീയ സമ്പ്രദായം അനുസരിച്ച് ഉണക്കലരിയും നെല്ലും ചേർത്താണ് akshatham തയ്യാറാക്കുന്നത്. നെല്ലിന്റെ പകുതി, അതായത് 2:1 എന്നുള്ള രീതിയിലാണ് നെല്ലും അരിയും ചേർക്കുന്നത്. അരി പൊട്ടാത്തതായിരിക്കണം, അതായത് മുറിയാത്ത അരി ആയിരിക്കണം എന്ന് മാത്രം. തമിഴ്നാട്ടിൽ നമ്മുടെ ഉണക്കലരിക്ക് പകരം പച്ചരിയാണ്, അവരുടെ വെള്ള പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വടക്കേ ഇന്ത്യയിൽ അത് ഗോതമ്പാണ്. ഓരോ ദേശത്തിന്റെയും ധാന്യം എന്താണോ അതിനനുസരിച്ചാണ് ആ ധാന്യമാണ് ഉപയോഗിക്കേണ്ടത്. ഏത് ധാന്യം ഉപയോഗിച്ചാലും അത് പൊട്ടാത്ത മുഴുവൻ വലിപ്പമുള്ള ധാന്യമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രം. കേരളത്തിലൊഴികെ നെല്ല് എവിടെയും ഉപയോഗിക്കാറില്ല. അരിയോ അല്ലെങ്കിൽ ഗോതമ്പോ മാത്രമാണ് ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിൽ അത് മഞ്ഞളോ കുങ്കുമോ പുരട്ടിയാണ് അക്ഷതമായി ഉപയോഗിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ അത് മഞ്ഞൾ ചേർത്താണ് അക്ഷതമായി ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ കടുകും എള്ളും ചേർത്തും അക്ഷതമായി ഉപയോഗിക്കാറുണ്ട്. അതായത് ഏത് ധാന്യമായാലും അക്ഷതമായി ഉപയോഗിക്കാം എന്നർത്ഥം. കേരളത്തിലെ പൂജാ പദ്ധതികളിൽ താന്ത്രികമായതുകൊണ്ട് തന്നെ അതിനെ നെല്ലിനെ സ്വർണമായിട്ടും അരിയെ വെള്ളിയായിട്ടുമാണ് കരുതുന്നത്. പൂജാകാര്യങ്ങളിൽ വസ്ത്രം, ഉത്തരീയം, ആഭരണം എന്നിവയുടെ അഭാവത്തിൽ അവയ്ക്ക് പകരമായിട്ട് akshatham സമർപ്പിക്കാറുണ്ട്. അതായത് വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങളില്ല എങ്കിൽ അതിന് പകരം സങ്കല്പിച്ചുകൊണ്ട് akshatham സമർപ്പിക്കാം. അതായത് അക്ഷതത്തിന് അത്ര പ്രാധാന്യമുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ പൂജാവേളയിലും പൂജ അവസാനിക്കുന്ന വേളയിലുമൊക്കെ പൂജകൻ അനുഗ്രഹത്തിനായിട്ട് ഭക്തർക്ക് akshatham ഉപയോഗിച്ച് അവരുടെ നെറുകയിൽ സമർപ്പിക്കുന്ന രീതിയും, അതായത് അനുഗ്രഹഭാവത്തിൽ സമർപ്പിക്കുന്ന രീതിയുമുണ്ട്. അക്ഷതത്തിന്റെ പ്രാധാന്യം അത്ര വലുതാണ്. akshatham കയ്യിലെടുത്തുകൊണ്ട് ധ്യാനിക്കുകയും മന്ത്രജപം നടത്തുകയും ചെയ്ത് പൂജ കാണുന്ന, പൂജയ്ക്ക് സമീപം നിൽക്കുന്ന വ്യക്തികളുടെ ശിരസിലേക്ക് അത് അർപ്പിക്കുന്നു. അത് അനുഗ്രഹമായിട്ട് ആ പൂജയുടെ ഫലമായിട്ട് അവരിലേക്ക് എത്തിച്ചേരുന്നു. അതായത് അക്ഷതത്തിന്റെ പ്രാധാന്യം അത്ര വലുതാണ് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ ആളുകളും പൂജ ചെയ്യുമ്പോൾ അവരവരുടെ കയ്യിൽ akshatham പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പൂജയിൽ ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ, ഓരോ വ്യക്തിയുടെയും പ്രാർത്ഥനകൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം അക്ഷതത്തിലൂടെ ആ ദേവനിലേക്ക് സമർപ്പിക്കാൻ സാധിക്കും എന്നർത്ഥം. അതായത് ഹോമമായാലും പൂജകളായാലും നടക്കുമ്പോൾ കണ്ടു ചുറ്റും കൂടി നിൽക്കുന്ന ഭക്തരിൽ ആ ഹോമത്തിന്റെ അല്ലെങ്കിൽ പൂജയുടെ പങ്കാളികളാക്കാൻ വേണ്ടിയിട്ട് akshatham കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം പ്രാർത്ഥനയോടുകൂടി ആ akshatham തിരികെ സമർപ്പിക്കാം. പിതൃക്കൾക്കായി ചെയ്യുന്ന പിതൃകർമ്മത്തിലുമൊക്കെ akshatham ഇതുപോലെ ഉപയോഗിക്കാറുണ്ട്. വിവാഹവേളയിൽ വധൂവരന്മാരെ അനുഗ്രഹിക്കുന്നതിനും akshatham ഇതേപോലെ വധൂവരന്മാരുടെ ശിരസിലേക്ക് വിതറി കാഴ്ചക്കാർ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ akshatham തൂകി അനുഗ്രഹിക്കാറുണ്ട്. അക്ഷതത്തിന്റെ പ്രാധാന്യം അത്രത്തോളം വലുതാണ്. പൂജ കഴിഞ്ഞ് തിരികെ akshatham അത് പ്രസാദമായിട്ട് നൽകുന്ന രീതിയുമുണ്ട്. അങ്ങനെ ലഭിക്കുന്ന പ്രസാദം വഴിപാടിന്റെ ഒരംശം പോലെ പരിപാവനമായി കാത്തു സൂക്ഷിച്ച് അവരവരുടെ ഗ്രഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ കിട്ടുന്ന akshatham പരിപാവനവും പരിശുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പൂജിച്ച akshatham പുണ്യമാണ്, പവിത്രമായി സൂക്ഷിക്കേണ്ടതാണ്. അയോധ്യയിൽ നിന്ന് പൂജിച്ച akshatham നമ്മളിൽ പലരുടെയും വീടുകളിൽ എത്തിയിട്ടുണ്ട്. അയോധ്യയിലെ ശ്രീരാമ മന്ത്രങ്ങൾ ജപിച്ച് ചേർത്ത പൂജിച്ച അക്ഷതമാണ് നമ്മളുടെ കയ്യിൽ എത്തിയിരിക്കുന്നത്. അത് അവിടുത്തെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജകളുടെ സത്താണ്. അത് നാം ഓരോരുത്തരും പരിപാവനവും പവിത്രമായി നമ്മുടെ ഗ്രഹത്തിൽ സൂക്ഷിക്കുന്നത് വഴി നമുക്ക് വളരെയധികം ഭഗവാന്റെ ചൈതന്യം ലഭിക്കുന്നതാണ്. ഇത് എത്ര നാൾ നമുക്ക് കയ്യിൽ വെക്കാം എന്നൊക്കെ പലരും സംശയം ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാനത് ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ. ഒരു ധാന്യം എത്ര നാൾ സൂക്ഷിച്ച് വൃത്തിയായിട്ടിരിക്കുമോ അത്രയും നാൾ നമുക്ക് അത് ഉപയോഗിക്കാം. akshatham എന്ന വാക്കിൽ തന്നെയുണ്ട്, ധാന്യത്തിന് കേടുപാടോ പൊട്ടലോ ഒന്നും വരാത്തിടത്തോളം കാലം ആ akshatham പരിപാവനമാണ് എന്നർത്ഥം. അങ്ങനെ ധാന്യങ്ങളിൽ പ്രാണികളോ കീടങ്ങളോ ഒക്കെ നാശം വരുത്താത്തിടത്തോളം കാലം ആ akshatham നമുക്ക് സൂക്ഷിച്ചു വെക്കാം. പ്രാണികളോ കീടങ്ങളോ ഒക്കെ കയറി akshatham ചെറിയ നാശങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴുകുന്ന വെള്ളത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആ അക്ഷതത്തിന്റെ പൂർത്തീകരണം ചെയ്യാവുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായിട്ടുള്ള ജലത്തിലേക്കാണ്, അത്തരത്തിൽ ഒഴുകുന്ന ജലത്തിലേക്കാണ് അത് സമർപ്പിക്കേണ്ടത്. അക്ഷതത്തിന് കേടുപാടുകൾ സംഭവിക്കാത്തടത്തോളം കാലം നമുക്കത് ഗൃഹത്തിൽ സൂക്ഷിച്ചു വെക്കാം. ഭഗവാന്റെ ചൈതന്യം അവിടെ നിറഞ്ഞു നിൽക്കും എന്നർത്ഥം. ഗണപതി ഭഗവാനോട് akshatham സ്വീകരിക്കുക എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. അതിൽ അക്ഷതത്തിന്റെ ലക്ഷണം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അക്ഷതാൻ ധവളാൻ ദിവ്യാൻ ശാലേയാം സ്തണ്ടുലാൻ ശുഭാൻ ഹരിദ്രാചൂർണ സംയുക്താൻ സംഗൃഹാണ ഗണാധിപ എന്നാണ് ആ ശ്ലോകം. ഈ ശ്ലോകത്തിൽ അക്ഷതത്തെ ധവളം, ദിവ്യം, ശുഭം എന്നിങ്ങനെയുള്ള പദങ്ങൾ കൊണ്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അക്ഷതത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അയോധ്യയിൽ പൂജിച്ച akshatham നിങ്ങളിൽ എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും HINDU ധർമ്മ പ്രവർത്തകരെ സമീപിച്ച് നിങ്ങൾ ചോദിച്ചു വാങ്ങുക. ഇനി അവരുടെ കയ്യിലും അതിന്റെ സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. രാമമന്ത്രം ചൊല്ലിക്കൊണ്ട് ശ്രീരാമ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് akshatham തയ്യാറാക്കി ഗൃഹത്തിൽ സൂക്ഷിക്കുക. അതായത് ഒരു ഗൃഹത്തിലേക്ക് ആവശ്യമായിട്ടുള്ള akshatham തയ്യാറാക്കുന്നതിന് ഒരു സ്പൂൺ നെല്ല് മതിയാകും. അതോടൊപ്പം ഒരു സ്പൂൺ നെല്ലെടുക്കുകയാണെങ്കിൽ അര സ്പൂൺ പൊട്ടാത്ത അരി എടുക്കുക. നമ്മുടെ ഉണക്കലരി എടുക്കുന്നതാണ് ഉചിതം. രണ്ടും കൂടി ചേർത്ത് നമുക്ക് akshatham തയ്യാറാക്കാം. സ്വഗൃഹത്തിൽ തന്നെ എല്ലാവരും കിട്ടാത്തവർ akshatham തയ്യാറാക്കി ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് തയ്യാറാക്കിക്കൊണ്ട് അത് ഗൃഹത്തിൽ സൂക്ഷിച്ചു വയ്ക്കുക. ഇനി നെല്ലില്ല എങ്കിൽ അരി മാത്രമായാലും മതി. അരിയിൽ അല്പം മഞ്ഞൾ ചേർത്ത്, മഞ്ഞൾ പൊടി ചേർത്ത് കുഴച്ച് പുരട്ടിയെടുക്കുക. അത് അക്ഷതമായി പരിപാവനമായി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക. അരിയില്ല എങ്കിൽ ഗോതമ്പും നമുക്കതിന് ഉപയോഗിക്കാം. ഏത് ധാന്യങ്ങളും ഉപയോഗിക്കാം. വെള്ള പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൽ പൊട്ടിയ അരികളൊക്കെ എടുത്തു മാറ്റിയതിനു ശേഷം പൊട്ടാത്ത അരികളായിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രം. ഇപ്രകാരം akshatham ഗൃഹത്തിൽ തന്നെ തയ്യാറാക്കി സൂക്ഷിച്ചു വെച്ചുകൊണ്ട് 22-ാം തീയതി കഴിയുന്നത്ര ഗൃഹത്തിലെ അന്തേവാസികളെല്ലാം ചേർന്നിരുന്നുകൊണ്ട് ശ്രീരാമ മന്ത്രങ്ങൾ ചൊല്ലുക. അടുത്ത ദിവസം വീഡിയോയിൽ ശ്രീരാമ മന്ത്രങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ചൊല്ലേണ്ടതായിട്ടുള്ള ശ്രീരാമ മന്ത്രങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ നാളെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ആ മന്ത്രങ്ങൾ കേട്ട് പഠിച്ച് 22-ാം തീയതി ചൊല്ലുക. akshatham തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് akshatham തയ്യാറാക്കുക. അക്ഷതത്തിന്റെ പ്രാധാന്യവും akshatham തയ്യാറാക്കേണ്ട വിധവും അയോധ്യയിൽ നിന്ന് പൂജിച്ച് കിട്ടിയ akshatham എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇത് സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. അതിന് മറുപടി തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. അടുത്ത ദിവസം നമുക്ക് ശ്രീരാമ ഭഗവാന്റെ പ്രീതിക്കായി ചൊല്ലേണ്ട മന്ത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.